വയനാട് മഹാദുരന്തത്തിൽ നമ്മളെ വിട്ടു പിരിഞ്ഞവർക്ക് ആദരാഞ്ജലികൾ. ഹലോ, കോട്ടയത്ത് NFC club Njeezhoor സംഘടിപ്പിച്ച അഖില കേരള വടംവലി മത്സരത്തിൻ്റെ ഫൈനൽ മത്സരമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു രക്ഷയില്ലാത്ത കിടിലം ഫൈനൽ. പിന്നെ ഈ ഒരു മത്സരത്തിൻ്റെ വീഡിയോ ഞാൻ വടംവലി ലൈവ് എന്നൊരു പേജിൽ നിന്നാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം.
കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടം.
പരമാവധി ആ പേജ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.
വലിയാമന്ത്രത്തിന് കളമൊരുക്കി കടന്നെത്തിയ 14 കായിക പ്രജാപതികൾ.
വടംവലി മത്സരം ലൈവായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് മത്സരം തുടക്കം കേട്ടോ. എൻ്റെ പൊന്നൊരു രക്ഷയില്ലാത്ത മത്സരമായിരുന്നു.
ഞീഴൂര് NFCയുടെ പടക്കളം.
ഇത് ഏറ്റവും വലിയ രസകരമായ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ കൊല്ലം, ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലം ഇവർ തന്നെയായിരുന്നു ഫൈനൽ അവിടെ.
മൂന്നാമത് അഖില കേരള വടംവലി മത്സരം മാറ്റമില്ലാതെ തുടരുന്ന കലാശക്കൊട്ടിന്റെ ഫൈനൽ പോരാട്ടം.
അന്ന് ഇതേപോലെ തന്നെ ബെസ്റ്റ് ഓഫ് 3 മത്സരം ഒരു രക്ഷയില്ലാത്ത മത്സരമായിരുന്നു.
ഓറഞ്ച് കരമണിഞ്ഞ കളിക്കൂട്ടുകാരായി കവിത വെങ്ങാട് വളാഞ്ചേരിയുടെ മണ്ണിൽ നിന്ന് ഈ പോരാട്ട പോർക്കളത്തിലേക്ക് വിരുന്ന് വന്നവരെന്നാൽ മറുപുറത്ത് പോരാട്ടത്തിന്റെ പോരിശ ഇക്കുറിയും തങ്ങൾക്ക് അനുകൂലമാക്കി എടുക്കുക എന്ന ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടനായകന്മാരായി പൗണ്ടിന്റെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിമൈതാനി കടന്നു പോകുന്ന ഒരു കാഴ്ച.
അപ്പോൾ ഇത്തവണ അത് തിരിച്ചു പിടിക്കാനുള്ള വാശിയോടുകൂടി കവിത വേങ്ങാട്. എന്നാൽ നമ്മുടെ കയ്യിലുള്ള കിരീടം അല്ലെങ്കിൽ ട്രോഫി തിരിച്ച് അങ്ങോട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് യുവധാര പൗണ്ട്. രണ്ട് ടീമുകളും ഒരു രക്ഷയില്ലാത്ത മത്സരമായിരുന്നു. പൊള്ളിൻ്റെ പൊള്ളി മത്സരം. 6 മിനിറ്റും 14 സെക്കൻഡോളം ഉണ്ട്. ഈ ഒരു മത്സരം മാത്രമല്ല കേട്ടോ, അവിടെ നടന്ന ഒട്ടുമിക്ക മത്സരങ്ങളും നല്ല അടിപൊളി മത്സരങ്ങളായിരുന്നു.
കാറക്കോളം നിറഞ്ഞ കർക്കിടകത്തിന്റെ കറുത്ത രാത്രികളിൽ കടൽക്കരയിലേക്ക് അലറിക്കുതിച്ചെത്തുന്ന കറുത്ത തിരമാലകളെ വകഞ്ഞു മാറ്റുന്നവരുടെ പോരാട്ടത്തിലേക്ക് കുഞ്ഞിമോൻ തത്തമ്പളം ഈ കളിമൈതാനിക്ക് സമ്മാനിച്ചിരിക്കുന്ന കളിക്കൂട്ടുകാർ കവിത വെങ്ങാട് വളാഞ്ചേരി.
പ്രതിഭ പ്രളയക്കാട് KVC തമ്മിലുള്ള മത്സരം, അതിൽ പ്രതിഭ പിന്നെ നമ്മുടെ മഹാദേവിയായിട്ടുള്ള മത്സരം, JRP pound ആയിട്ടുള്ള മത്സരം, റിവൽസ് പാണിയേലി നമ്മുടെ GKS ആയിട്ടുള്ള മത്സരങ്ങൾ, ഒട്ടുമിക്ക അടിപൊളി മത്സരങ്ങൾ കാണാൻ പറ്റി.
മറുപുറത്ത് പൂരനഗരിയുടെ താരാവേശം ഈ പടക്കളത്തിലേക്ക് പകർത്തി എഴുതി Kevin gold storage and Vallinayil gold സ്റ്റോറേജിന്റെ കളിക്കൂട്ടുകാരായി പടക്കളം അടക്കി വാഴുന്ന പടനായകന്മാർ യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി.
എന്തായാലും സീസണിൻ്റെ ആദ്യത്തെ തന്നെ ഇത്രയും മികച്ച മത്സരങ്ങൾ എത്തിച്ചിട്ടുള്ള സംഘാടകർക്കും അസോസിയേഷനുകൾക്കൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുകയാണ്. പിന്നെ തീവാറും മത്സരങ്ങളായിരുന്നു, അടിപൊളി അടിപൊളി മത്സരം.
ഒരിക്കൽ കൂടി ഇതേ കളിക്കളത്തിലെ കനക കിരീടം അത് വള്ളിനായിൽ ഗോൾഡ് സ്റ്റോറേജിന്റെ ഷോക്കേസിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന പടനായകന്മാരെന്നാൽ മറുപുറത്ത് തത്തംകുളത്തിന്റെ കളിക്കൂട്ടുകാരുടെ കയ്യും പിടിച്ച് പടക്കളത്തിലേക്ക് കടന്നു കയറി പടപ്പാട്ടുപാടി മുന്നേറ്റത്തിന്റെ അവസാന കൊട്ടിക്കലാശവും കടന്ന് 40,000-വും കനക കിരീടവും അത് തങ്ങളുടെ ശിരസിൽ ഒരിക്കൽ കൂടി ഏറ്റി കടന്നു പോവുക എന്ന ലക്ഷ്യത്തോടെ കടന്നെത്തിയ കളിക്കൂട്ടുകാരായി കവിത വെങ്ങാടിന്റെ പോരാളി കൂട്ടങ്ങളും തമ്മിലുള്ള തേരോട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്നു.
അപ്പോൾ എന്തായാലും അധികം പറഞ്ഞ് ചടപ്പിക്കുന്നില്ല, നിങ്ങൾ വലിയൊന്ന് കാണട്ടോ. എനിക്ക് തോന്നുന്നു പുലർച്ചെ 4, 4:15-ഒക്കെ ആയപ്പോഴാണ് ഈ ഫൈനൽ നടക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എൻ്റെ പൊന്നു രക്ഷ ഈ വലിയ ലൈവ് കണ്ടുകൊണ്ടിരുന്ന എൻ്റെ നമ്മുടെ ടീമിലെ ടീംമേറ്റ്സായിട്ടുള്ള രഞ്ജു എനിക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു. ആ മെസ്സേജ് ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അവന് ശ്വാസം മുട്ടിപ്പോയിട്ടേ രക്ഷയുണ്ടായില്ല. ബ്ലാക്ക് ശ്വാസം മുട്ടിപ്പോയി. അന്യ ഫൈനലായിരുന്നു, കാണണ്ടോ? ആ ഞാൻ കാണുന്നുണ്ടെന്ന്. അടിപൊളി അടിപൊളി ഫൈനലായിരുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള നല്ല നല്ല വടംവലി മത്സരങ്ങൾ കാണുവാനായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ എൽദോൻ്റെ വടംവലി ലൈവ് ആ ഒരു പേജൊന്ന് ലൈക്ക് ചെയ്തിട്ടേക്കുക.
ആവേശ പോരിശയുടെ പോർക്കളത്തിലേക്ക് കടന്നു വന്ന 14 പടക്കുതിരകൾ 63 ചാമ്പ്യൻ ടീമുകളെ മണിക്കൂറുകൾ നീണ്ടു നിന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കാഞ്ഞെടുത്ത 9 ജില്ലകളുടെ പായും പുലികളും പന്തയ കുതിരകളും കൊള്ളാമുഖം കണ്ടും കൊണ്ടും കൊടുത്തും ഒരു കലാശക്കൊട്ടിലേക്ക് കടന്നു കയറിയവരുടെ തേരോട്ടം.
വടംവലി ലൈവ് ഉണ്ട്, പിന്നെ വടംവലിക്കാരൻ മാൾട്ട എന്നൊരു ടഗ് ഓഫ് വാർ ലൈവ് ഉണ്ട്, മലബാർ വടംവലി ലൈവ് ഉണ്ട്, അങ്ങനെ കുറേ ലൈവ് ഉണ്ട് കേട്ടോ വടംവലിയിൽ. അപ്പോൾ പരമാവധി ഒക്കെ ലൈക്ക് ഇട്ടാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ രീതിയിൽ ഇങ്ങനെയുള്ള മത്സരങ്ങൾ കാണാനായിട്ട് പറ്റും. പൗണ്ട് അവരുടെ ആ ഒരു സ്വതസിദ്ധമായ ഒരു ശൈലിയിൽ കിട്ടുന്ന ലൂസ് മാത്രം പതിയെ വലിച്ച് മുറുക്കി വീണ്ടും വലിച്ച് മുറുക്കി ഒക്കെയാണ് നിൽക്കുന്നത്.
ഒരു പുറത്ത് പൂരനഗരിയുടെ താര പ്രജാപതികളായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തുന്ന പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച് പ്രിയമുള്ളവരെ, കൈയടിച്ച് തന്നെ സ്വീകരിച്ചു. ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറുവാനുള്ള പടക്കുറപ്പന്മാരുടെ പടപ്പാട്ട് പാടിയുള്ള പടയോട്ടത്തിലേക്ക് പത്തരമാറ്റിന്റെ വിജയ തീരത്തിലേക്ക് നടന്നു കയറുവാൻ യുവധാരാ പൗണ്ട് വരന്തരപ്പള്ളി ത്രസ്യവ പേരൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് പ്രതിരോധത്തിന്റെ കോട്ട കെട്ടി കാത്തു നിൽക്കുന്നവന്റെ ചങ്ങാത്തത്തിന് വഴി കൊടുക്കാതെ വഴിമാറടാ മുംബൈ ശേഖര എന്ന് ഒരായിരം വട്ടം അലറി വിളിക്കുന്ന പടയാളി കൂട്ടങ്ങൾ.
വടം ഒരുപാടങ്ങനെ കയറിയെന്ന് നമുക്ക് പറയാനാവില്ല. ഒരു ഒരടി രണ്ടടി ഒക്കെയാണ് മാക്സിമം ഇപ്പോൾ അവരൊക്കെ ലീഡ് ചെയ്യുന്നത് കേട്ടോ. കവിതയാണ് അത്ഭുതപ്പെടുത്തുന്നത്. കാരണം കവിത കഴിഞ്ഞ സീസണിൽ ഈ പറഞ്ഞ ഒരു പകുതിക്ക് അങ്ങോട്ട് അത്രയ്ക്കൊരു നല്ല ഫിറ്റായിരുന്നില്ല എന്ന് കൂടെ പറയാം. ഇവൻ രഘുചേട്ടൻ പോയതിനു ശേഷം സതീഷ് ഓക്കെ പക്കാ പ്ലെയറാണ്, അൾട്ടിമേറ്റ് പ്ലെയറാണ്.
ഒരു പുറത്ത് കവിതാ വെങ്ങാട് വളാഞ്ചേരി മലപ്പുറത്തിന്റെ ഓറഞ്ച് വിസ്മയങ്ങൾ.
ഈ സീസണിൽ എൻ്റെ പൊന്നൊരു രക്ഷ ഈ കവിതയുടെ സെറ്റ്. കാരണം അവരാ നിങ്ങൾ നോക്കൂ, ആ ഒരൊറ്റ ലൈൻ പോകും പോലെയാണ് കിടക്കുന്നത് എല്ലാവരും പക്കയായിട്ട്.
അമ്പർ പൂശി 81 കിലോ പലക കൊണ്ട് ഒറ്റ രാവിൽ തീർത്ത പേർഷ്യയുടെ ലോക സിംഹാസനം ഒറ്റ നാഴിക വട്ടമെത്തും മുമ്പേ കീഴ്പ്പെടുത്തിയ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ പടക്കളത്തിൽ പായും പുലികളായി പാട്ടെടുക്കുന്ന പടക്കുതിരകൾ.
മുട്ടയിലാണെങ്കിൽ മുട്ടയിൽ സതീശൻ കൊടുക്കുന്ന സപ്പോർട്ട്, അതുപോലെ ഷാജഹാൻ്റെ രണ്ടിലുള്ള സപ്പോർട്ട്, അവരാ ഫുൾ ടീമാണ് അവരുടെ ഫുൾ ടീമിൻ്റെ ഫുൾ ടീം.
കൈയടിച്ച് കൈയടിച്ച് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറാൻ 14 പടപ്പോരാളികൾ.
പൗണ്ടും അത് തന്നെ ഫുൾ ടീമാണ്. കേരളയിൽ ഫുൾ ടീം ട്രയലടിക്കുന്ന വളരെ കുറച്ച് ടീമുകളിൽ രണ്ട് ടീമാണത്.
പടകളിയല്ല കൂട്ടരെ ഇനി കാണാൻ കാത്തിരിക്കുന്ന കളി.
ബാക്കി എല്ലാ ടീമും ഈ പറഞ്ഞ ട്രയലുണ്ടെന്നൊക്കെ പറയുമെന്നല്ലാതെ ഫുൾ ടീം അടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഹ.
ഇതൊരു തീക്കളിക്ക് സമാനമായ പോരാട്ടങ്ങളിലേക്ക് കമ്പക്കയിറ് കൊണ്ട് പിടിമുറുക്കി കടന്നു പോകുന്ന 14 ഉഗ്ര പ്രതാപികളുടെ പടയേറ്റം.
അപ്പോൾ അത്ര മികച്ച ഫൈനൽ, അത്ര മികച്ച ഫൈനലായിരുന്നു.
ഉടവാൾ കൊണ്ട് എതിരാളികളുടെ ഉയിരെടുക്കുവാൻ ഉദയം ചെയ്ത തമ്പുരാക്കന്മാരുടെ ഉശിരും ഊർജവും ഉടലിലേക്ക് പകർത്തി എഴുതി ഒട്ടകത്തിന്റെ ഉശിരും ഉടുമ്പിന്റെ പിടുത്തവുമായി ചേറുമുഴക്കുന്ന കാളക്കൂറ്റന്മാരെ പോലെ ചിതറിത്തെറിക്കുന്ന ചേറുകിടയിലൂടെ കടന്നു പോകുന്ന പോരാളി കൂട്ടങ്ങളായി 10 അടിയിൽ ഉടലും 8 അടിയിൽ തലയുമായി തന്നെ പത്തി വിടർത്തിയാടുന്ന ഒരു പോരാട്ടത്തിലേക്ക് കളിക്കളം കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് കവിതാ വെങ്ങാട് കാലുറപ്പിക്കുന്നു.
കഴിഞ്ഞ കൊല്ലം എങ്ങനെ തന്നെയായിരുന്നു അവരുടെ ഫൈനൽ ബെസ്റ്റ് ഓഫ് 3. അത് ഈ പറഞ്ഞ പോലെ രക്ഷയുണ്ടായില്ല, അത്രയും ടീമുണ്ടായില്ല എന്നുള്ളത്. പിന്നെ പൗണ്ട് അവരുടെ ശൈലിയിൽ നിന്ന് ഒരല്പം ഒന്ന് മാറിയിട്ട് മുട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. സാധാരണ അങ്ങനെ മുട്ടിലിട്ട് നിൽക്കുന്നൊരു പൗണ്ടിനെ അധികം നമുക്ക് കാണാൻ കഴിയാറില്ല. പൗണ്ട് പിന്നെ രണ്ട് കാലിൽ വലിഞ്ഞു മുറുകി വലിഞ്ഞു മുറുകിയിട്ട് 4-4.5 മിനിറ്റ് പതിയെ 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 എല്ലാ ടീമുകളെയും ബഹുമാനിച്ചുകൊണ്ടാണ് അവർ വലിക്കുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ചെറിയ ടീമാണെങ്കിലും അവർ ഈ പറഞ്ഞ രീതിയിൽ പതിയെ വലിക്കുള്ളൂ.
പോരാട്ടത്തിന്റെ വിസ്മയം തീർത്ത് പൗണ്ടിന്റെ പടയാളികൾ പത്തര മാറ്റോടെ വീണ്ടും പടക്കളത്തിലേക്ക് പായും പുലികളായി പറന്നുയരുന്നു.
ഏത് ടീമാണെങ്കിലും ഒരേ ശൈലിക്ക് വലിക്കുന്ന ടീമാണ് പൗണ്ട്. കവിത ഒരൊറ്റ നിപ്പ് ഒരു സ്ട്രൈറ്റ് ലൈനിൽ അവരെ വടം പോകണത് കൃത്യമായിട്ട്.
ആകാശത്തിന്റെ അനന്ത വികാസത്തിലേക്ക് ആരവം ഉയർത്തിപ്പൊക്കി ഞീഴൂരിന്റെ 8 മാളിക പൊക്കത്തിൽ പടുത്തുയർത്തിയ ഈ മനോഹര പന്തലിൽ തീവാറും പോരാട്ടം കനൽക്കട്ടകളായി അഗ്നിപർവ്വതങ്ങൾ സുഖം ചെയ്തെടുക്കുന്ന കനൽക്കട്ടകൾ ചിതറിത്തെറിക്കുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് പടമികവിന്റെ പടയോട്ടമായി തന്നെ പാഞ്ഞെടുക്കുന്ന 14 പടക്കുറുപ്പന്മാർ.
ഏറ്റവും രസം എന്താ പറഞ്ഞാൽ പൗണ്ടിൻ്റെ അത്ര അപാര ലോഡാണ് കവിത മുട്ടയിൽ മുറുക്കുന്നതെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പൗണ്ടിൻ്റെ അപാര ലോഡ് കവിത മുട്ടയിൽ മുറുക്കുകയാണ്. അത് 4 4 4.75 മിനിറ്റായി. കവിതയുടെ ലോഡ് വീണ്ടും 10 അടിയിലേക്ക്, അതായത് നമ്മുടെ പൗണ്ടിന് കിട്ടിയ ലീഡ് തിരിച്ച്
പെറ്റമ്മയുടെയും പോറ്റമ്മയുടെയും നാട്ടുകൂട്ടത്തിന്റെയും നാട്ടറിവിന്റെയും പ്രാർത്ഥനകൾക്ക് നടുവിലേക്ക് തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി ജയിക്കാൻ മാത്രം ജന്മം കൊണ്ടവർ.
10 അടി തന്നെ കൊണ്ടുവന്ന് വെച്ചു കവിത. രണ്ടാം നമ്പർ എനിക്ക് തോന്നുന്നു ഒരല്പം കൈ ഒന്ന് വീട് 3-ൻ്റെ അടുത്ത് എത്തി തോന്നുന്നു.
കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കവിതയുടെ കാളാമ്പട. ഇതൊരു താണ്ഡവമാടുവാൻ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, വിട്ടുകൊടുക്കില്ല മനസ്സ്. ഈ പടക്കളം വഴിമാറണോ മുന്നേക്ക് ശേഖരോ.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് മലബാറിന്റെ സുൽത്താക്കന്മാരോ പൂരനഗരിയുടെ രാജാക്കന്മാരോ പിറന്നനാടിന്റെ മാനാഭിമാനത്തിന് മുമ്പിൽ കമ്പവലിയുടെ കനക സുവർണ കിരീടം കൊണ്ട് കാണിക്കയർപ്പിക്കാൻ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ നിന്ന് ഇന്നിന്റെ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ ഒരു പുറത്ത് തിരിച്ചു പോകുമ്പോൾ അതേ നാഥന് മുന്നിലൊരു കനക കിരീടം കാണിക്കയായി തന്നെ സമ്മാനിക്കാനുറച്ച് ഒരു കൂട്ടരെന്നാൽ മറുപക്ഷത്ത് ഏറനാടൻ വല്യപ്പമാരുടെ ബേജാറില്ലാത്ത
കവിത നോക്ക്, കവിത ഫ്രഷായിട്ട് പിടിക്കും പോലെ പിടിക്കുന്നു. ഒരാൾ തീരെ ഒന്നും ചെയ്തിട്ടില്ല. അവർ റാക്കറ്റ് ലൂസ് പതിയെ പതിയെ പടപടയെന്ന് കയറ്റി കവിത. അവിടെ നിന്ന് ഒരൊറ്റ റിട്ടേൺ വന്നില്ല എൻ്റെ പൊന്നോ. ആളുകളൊക്കെ മറ്റേ മുൾമുനയിലിരിക്കുക. കമൻട്രിയൊക്കെ പറയുമ്പോൾ സന്തോഷേട്ടനും രാജേട്ടനൊക്കെ രക്ഷയുണ്ടായില്ല കേട്ടോ. വീണ്ടും ആ കുട്ടൻ്റെ കൈ പൊട്ടി കേട്ടോ, രണ്ട് പിള്ളേരുടെ കൈ പൊട്ടി.
വാരിയൻ കുഞ്ഞായികൾ കവിതയുടെ കളിക്കൂട്ടുകാർ കടന്നു പോകുന്നു അവസാന പത്തടിയിലേക്ക്.
എന്നാലും അവിടെ വെച്ച് പിടിക്കാം. അതാ അവസാനത്തെ അവിടെ നിന്നാണ് ഒരു 8 അടിയെങ്കിലും ലീഡ് ചെയ്ത് പോയ മത്സരമാണ്. അത് അവിടെ നിന്ന് ഇതാ റിട്ടേൺ പിടിക്കുന്നു. ഇതാണ് ഈ ചാമ്പ്യൻ ടീമുകൾ. സാധാരണ ടീമുകളൊക്കെയാണെങ്കിൽ ഇപ്പം തന്നെ വടങ്ങ് വിട്ടു കൊടുക്കും, തോറ്റങ്ങ് പിന്മാറും.
പോരാട്ടത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക്
പക്ഷേ ചാമ്പ്യൻ ടീമുകൾ പിന്മാറൂല.
കാണാതെ പോയവർക്ക്
ആ കവിത കിട്ടിയ ലൂസുമായിട്ട് ഓടിക്കയറി അങ്ങനെ കവിത അടിച്ചു. അതായിരുന്നു മത്സരം.